ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ തേങ്ങാപ്പാൽ കൊണ്ടുള്ള കുറച്ച് ബ്യൂട്ടി ടിപ്സാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. നമ്മുടെ തേങ്ങാപ്പാലിന് ഒട്ടനവധി സൗന്ദര്യ ഗുണങ്ങളുണ്ട്. നമ്മുടെ മുഖചർമ്മത്തിൽ ഉണ്ടാകുന്ന പല രോഗങ്ങൾക്കും പരിഹാരമായി നമുക്ക് തേങ്ങാപ്പാൽ ഉപയോഗിക്കാം. മുഖത്തുണ്ടാകുന്ന മുഖക്കുരുവിനെ തേങ്ങാപ്പാൽ ഇല്ലാതാക്കുന്നു, മുഖചർമ്മത്തിൻ്റെ ഇലാസ്തികത നിലനിർത്തുന്നു, അതുപോലെ തന്നെ കൊളാജിൻ പ്രൊഡക്ഷനെ കൂട്ടുന്നു, ഒപ്പം നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യത്തെ നിലനിർത്തിക്കൊണ്ട് പോകുന്നു. ഈ തേങ്ങാപ്പാൽ നല്ലൊരു ക്ലെൻസറാണ്. നല്ലവണ്ണം മുഖത്തിനെ ക്ലീൻ ചെയ്ത് സംരക്ഷിക്കാൻ നമ്മളുപയോഗിക്കുന്ന റോ മിൽക്ക്, പശുവും പാൽ പോലെ അതിനേക്കാളും ഇരട്ടി ഗുണം എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഗുണമാണ് തേങ്ങാപ്പാലിന്. അപ്പോൾ തേങ്ങാപ്പാൽ കൊണ്ട് മുഖം നമുക്ക് നല്ലവണ്ണം ക്ലീൻ ചെയ്യാം. അതെങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാമേ. ഞാനിതാ ഒരു കാൽ കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ എടുക്കണത് എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മൾ ഒരു കാൽ കപ്പ് നല്ല ഫ്രഷായിട്ടുള്ള തേങ്ങ മിക്സിയുടെ ജാറിൽ 2-3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ മിക്സ് ചെയ്ത് അരച്ച് അരിച്ചെടുത്തതാണ്. ഇതിൽ നിന്ന് നമുക്ക് ഒരു 2 ടീസ്പൂൺ തേങ്ങാപ്പാൽ എടുക്കാമേ. 2 ടീസ്പൂൺ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു കോട്ടൺ ഉപയോഗിച്ച് നല്ലവണ്ണം മുഖം തുടച്ചെടുക്കാം. ഇതാണ് നമ്മുടെ ക്ലെൻസർ. നമുക്കിങ്ങനെ ഇതിനൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് ഒരു 2 മിനിറ്റ് നേരം നമ്മൾ മുഖം നല്ലവണ്ണം ഒന്ന് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുള്ള അഴുക്കുകളെല്ലാം മാറി മുഖം നല്ല ക്ലീൻ ആവുന്നു. ഒരു കൊച്ചു കുട്ടിക്ക് പോലും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു സൈഡ് എഫക്റ്റും ഇല്ല. കുട്ടികൾ മുതൽ മുതിർന്നവർക്കും ടീനേജേഴ്സിനും എല്ലാം നമുക്കിത് ചെയ്യാം. നമ്മൾ വെയിലത്ത് വന്നിട്ട് നമ്മൾ ഈ പാല്, തേങ്ങാപ്പാൽ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ വെയിലത്ത് നമ്മൾ പോയിട്ട് വന്ന ഉടനെ തന്നെ ഇതെടുത്തൊന്ന് ഇങ്ങനെയൊന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ വെയിലേറ്റ കരിവാളിപ്പെല്ലാം മാറി മുഖം നല്ല സുന്ദരവും മൃദുലവുമാവുവേ. അപ്പം നമുക്ക് ഇങ്ങനെ ആണ് ക്ലീൻ ചെയ്യണം നമ്മുടെ ഫേസിനെ. നല്ലൊരു ക്ലെൻസറാണേ. ക്ലീൻ ചെയ്യുമ്പം തന്നെ മുഖത്തുള്ള അഴുക്കുകളെല്ലാം മാറി മുഖം നല്ല ക്ലീൻ ആവും. പിന്നെ നമ്മുടെ തേങ്ങാപ്പാലാണെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ മൃതകോശങ്ങളെല്ലാം മാറ്റുന്നു. അപ്പോൾ നമുക്ക് അതൊരു സ്ക്രബായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പം നമുക്ക് തേങ്ങാപ്പാൽ എങ്ങനെയാണ് സ്ക്രബായിട്ട് യൂസ് ചെയ്യേണ്ടതെന്ന് കണ്ടാലോ. അതിനായി ഞാൻ എടുത്തത് ഒരു ടേബിൾ സ്പൂൺ റാഗി പൗഡറാണ്. റാഗി പൗഡറാണ് ഞാൻ എടുത്തത്. റാഗി പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി എപ്പോഴും വീട്ടിൽ കാണുമല്ലോ, അരിപ്പൊടി എടുത്താലും മതി. ഞാനെടുത്തത് റാഗി പൗഡറാണ്. റാഗി പൗഡറിൽ ഞാൻ ഇതുപോലെ തന്നെ അത് കുഴഞ്ഞു വരാൻ ആവശ്യമായ തേങ്ങാപ്പാൽ മിക്സ് ചെയ്യുകയാണ്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട് ഇതിൽ.
നല്ലവണ്ണം നമുക്ക് മിക്സ് ചെയ്യാം. ഒപ്പം നമുക്ക് ഒരു 1/4 ടീസ്പൂൺ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ്, അതും കൂടെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് നല്ലൊരു സ്ക്രബായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഈ സ്ക്രബ് നമ്മളെ ഫേസിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലുള്ള മൃതകോശം, അതായത് നമ്മുടെ സ്കിന്നിലുള്ള അഴുക്ക്, ഡെഡ് സ്കിൻ എല്ലാം മാറി, ഹെഡ്സും എല്ലാം മാറി സ്കിന്ന് നല്ല ഗ്ലോയിലിരിക്കുകയും. അപ്പം നമുക്ക് സ്ക്രബ് എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വളരെ സോഫ്റ്റായിട്ട് റിലാക്സ് ചെയ്ത് നമുക്ക് മസാജ് കൊടുക്കാം. റാഗി പൗഡർ സ്കിന്നിൽ നിറം, നമുക്ക് സ്കിന്നിൽ നല്ലവണ്ണം റാഗി പൗഡർ ലൈറ്റൺ ചെയ്യുവേ. അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും കസ്തൂരി മഞ്ഞളും തേങ്ങാപ്പാലും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല ഒരു ഗ്ലോയിങ് കിട്ടും, മുഖം നല്ല സോഫ്റ്റുമായി വരുവേ. അപ്പം വളരെ റിലാക്സ് ചെയ്ത് അപ്പോ ഡയറക്ഷനിൽ നല്ലവണ്ണം ഒരു മസാജ് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് നേരമേ, ഒരുപാട് ബലം പ്രയോഗിച്ച് കൊടുക്കരുത്, വളരെ സോഫ്റ്റ് മസാജ്. അപ്പം നമ്മൾ 2 മിനിറ്റ് നേരം നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്തു. മസാജ് ചെയ്തതിന് ശേഷം നമുക്കങ്ങ് വാഷ് ചെയ്ത് മാറ്റാം. മുഖം നല്ലവണ്ണം നല്ല ക്ലിയറായി. എന്താ ഇതാണ് തേങ്ങാപ്പാലിൻ്റെ കൊണ്ടുള്ള സ്ക്രബ് ഉപയോഗിച്ചാലുള്ള ഗുണം. അതുപോലെ തന്നെ നമുക്ക് തേങ്ങാപ്പാൽ ഉപയോഗിച്ച് മുഖത്ത് നല്ലൊരു മസാജും കൊടുക്കാം. നല്ലൊരു മസാജിങ് ക്രീം നമുക്ക് തേങ്ങാപ്പാൽ ഉപയോഗിച്ചുണ്ടാക്കാം. ഭയങ്കര എഫക്റ്റീവാണ് ആ മസാജിങ് ക്രീമ്. അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. ആയി നമുക്ക് വേണ്ടുന്നത് 1 ടീസ്പൂൺ തേങ്ങാപ്പാലാണ്. 1 ടീസ്പൂൺ തേങ്ങാപ്പാൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഗ്ലിസറിൻ, 1 ടീസ്പൂൺ ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ വേണ്ടുന്ന ഒന്നാണ് തേൻ. അത് നമുക്ക് 1 ടീസ്പൂൺ എടുക്കാം. പിന്നെ ഉണ്ടെങ്കിൽ നമുക്കൊരു വൈറ്റമിൻ ഇ ടാബ്ലറ്റിൻ്റെ ഓയിൽ, നിങ്ങൾക്കില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, അതുണ്ടെങ്കിൽ വളരെ എഫക്റ്റീവാണ്. ആ ഒരു ഓയിലും കൂടെ ഇതിലോട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് മുഖത്ത് തേച്ച് പിടിപ്പിച്ച് 10 മിനിറ്റ് നമുക്കിത് മസാജ് കൊടുക്കാം. നമ്മളെ മുഖത്ത് കണ്ട താഴെ എല്ലാം നമുക്ക് യൂസ് ചെയ്യാമേ. മുഖത്ത് നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിച്ച് നല്ലൊരു മസാജ് കൊടുക്കാം. അത് 10 മിനിറ്റ് നേരം നമുക്ക് മസാജ് കൊടുക്കാം. കഴുത്തിലും എല്ലാം.
നല്ല അപ്വേർഡ് ഡയറക്ഷനിൽ കൊടുത്താൽ മതി ഈ മസാജുകൾ. അപ്പം നമ്മൾ കൊച്ചു കുട്ടികൾക്കാണ് ഇത്, നമ്മളൊരു ചെറിയൊരു മസാജ് കൊടുക്കാനാണെങ്കിൽ ഗ്ലിസറിൻ വേണ്ട, അതിന് പകരം പാലും തേനും ഉപയോഗിച്ച് നമുക്ക് മസാജ് കൊടുക്കാം. തേങ്ങാപ്പാലും തേനും ഉപയോഗിച്ച്. അങ്ങനെ 10 മിനിറ്റ് നേരം ഞാൻ നല്ലവണ്ണം മസാജ് കൊടുത്തിട്ടുണ്ട്. നല്ലതാണ്. ഞാനത് നമുക്ക് വൈപ്പ് ചെയ്തങ്ങ് മാറ്റാം. അങ്ങനെ മുഖം നല്ല ക്ലിയറായേ. ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ വൈറ്റമിൻ ഇ ടാബ്ലറ്റിന് ആ ഭാഗം നമുക്കൊന്ന് സ്കിപ്പ് ചെയ്ത് മാറ്റാമേ, വേണ്ട. പിന്നെ നമുക്ക് തേങ്ങാപ്പാൽ ഉപയോഗിച്ച് നല്ല നല്ല പാക്കുകൾ നമുക്ക് മുഖത്ത് യൂസ് ചെയ്യാം. പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകണമെങ്കിൽ നമുക്ക് ഈ ഒരു മസാജും കൊടുത്ത് ആ പാക്ക് ഇട്ടാലും മതി, അല്ലെങ്കിൽ വെറും പാക്ക് മാത്രം മതി. അപ്പോൾ ആ പാക്ക് എങ്ങനെയാണെന്നൊന്ന് കണ്ടാലോ. പാക്ക് ഉണ്ടാക്കാനാണ് ഞാനെടുത്ത ചന്ദന പൗഡറാണേ. ചന്ദന പൗഡറാകുമ്പോൾ നല്ല ഒരു കൂളിങ്, നല്ല തണുപ്പാണ് നമ്മൾ ഫേസിലിട്ടാലും അതുപോലെ തന്നെ സ്കിന്ന് നല്ലവണ്ണം ബ്രൈറ്റ് ആവുവേ. അതുകൊണ്ടാണ് ഞാൻ ചന്ദന പൗഡർ എടുത്തത്. ചന്ദന പൗഡർ ഇല്ലെങ്കിൽ നമുക്ക് കടലമാവായാലും മതി. കടലമാവും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് തേങ്ങാപ്പാലും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഫേസിൽ പാക്കായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ചന്ദന പൗഡർ ഉള്ളത് കൊണ്ട് ഞാൻ ചന്ദന പൗഡർ ഒരു ടീസ്പൂൺ എടുത്ത്, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നമ്മുടെ തേങ്ങാപ്പാൽ, അതും കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് വേണമെങ്കിൽ മഞ്ഞപ്പൊടി ഇതിൽ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ മഞ്ഞപ്പൊടിയൊന്നും ആഡ് ചെയ്യണില്ലേ. ഇത് മാത്രം ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് നമുക്കൊരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വാഷ് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതെല്ലാമാണ് നമ്മളുടെ ഈ തേങ്ങാപ്പാലിൻ്റെ ഗുണങ്ങൾ. അതുപോലെ തന്നെ നമ്മളെ ജനിച്ച കൊച്ചു കുട്ടികൾക്ക് ചിലർ പറയും ഞാൻ കുട്ടികൾക്ക് നിറമില്ല നിറമില്ല എന്നൊക്കെ പറയും. നിറത്തിലൊന്നും കാര്യമില്ല. എന്നാലും നമുക്ക് അവരുടെ സ്കിന്നെല്ലാം നല്ല ക്ലിയർ ആവും, നല്ല ബ്രൈറ്റും ഒക്കെ ആവാൻ വേണ്ടി കുട്ടികൾ 3 മാസം കഴിയുമ്പോൾ നമുക്ക് ഈ തേങ്ങാപ്പാലിൽ കുറച്ച് നല്ല പയറുപൊടി, ഫൈനായിട്ട് പൊടിച്ച പയറുപൊടി, തരിതരിപ്പുള്ള പയറുപൊടി യൂസ് ചെയ്യരുത്. നല്ല ഫൈനായിട്ടുള്ള പയറുപൊടിയും നമ്മളുടെ കസ്തൂരി മഞ്ഞൾ, നല്ല കറക്റ്റ് കസ്തൂരി മഞ്ഞളായിരിക്കണം. ചിലർക്കത് അല്ലാത്തതാണെങ്കിൽ കുട്ടികളുടെ ശരീരം ഭയങ്കരമായിട്ട് അവർക്ക് നീറ്റലുണ്ടാവും. അതുകൊണ്ട് നല്ല കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും നല്ല പയറ് പൊടിയും, അതായത് ഫൈനായിട്ട് പൊടിച്ച രണ്ട് നല്ല ഫൈൻ പൗഡേഴ്സ് ആയിരിക്കണേ. അതിൽ ഈ തേങ്ങാപ്പാലും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഈ കുട്ടികൾക്ക് നമ്മൾ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ അവരുടെ സ്കിന്ന് നല്ല ഗ്ലോ ആയിരിക്കുകയും അതുപോലെ തന്നെ ഭാവിയിൽ അവരുടെ ശരീരത്തിൽ ഒരു സ്കിൻ ഡിസീസസ് അതുപോലെ തന്നെ മുഖക്കുരു അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഉണ്ടാവുകയില്ല. സ്കിന്ന് നല്ല ക്ലിയറും ആയിരിക്കും. അപ്പോൾ നമുക്ക് പാക്ക് ഒന്ന് അപ്ലൈ ചെയ്യാമേ ഫേസിൽ.
ഇതിനെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മാറ്റാം. കഴുത്തിൽ നല്ല തണുപ്പാണ്. ഈ നമ്മളുടെ ഈ ചന്ദന പൗഡർ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്ന് നല്ലൊരു തണുപ്പും നൽകും, സ്കിന്ന് നല്ല തിളങ്ങുകയും ചെയ്യും. നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞ്, ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ. നമുക്ക് ഒന്ന് ഇതിനെ ഒന്ന് വാഷ് ചെയ്ത് മാറ്റാം. ഞാനാണെങ്കിൽ നല്ല ചൂട് സമയമല്ലേ, അപ്പോൾ ഞാനതുകൊണ്ട് ഒരു ഐസ് ക്യൂബ് കൊണ്ട് ജസ്റ്റ് ഒന്നൊരു മസാജ് കൊടുത്തതിന് ശേഷമാണ് മാറ്റണത്. തന്നെ കാണാൻ നല്ല ഒരു കളറും നല്ലൊരു തിളക്കവും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് മുഖം ഒന്ന് വാഷ് ചെയ്തിട്ട് കാണാം. ഞാൻ മുഖം നല്ലവണ്ണം വാഷ് ചെയ്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു ഭയങ്കര സോഫ്റ്റ്നെസ്സും നല്ലൊരു ബ്രൈറ്റ്നെസ്സും ഒക്കെ തരുന്നൊരു പാക്കാണിത്. അപ്പം നമ്മുടെ തേങ്ങാപ്പാൽ കൊണ്ട് നമ്മുടെ മുഖം ക്ലീൻ ചെയ്യാം, നമുക്ക് സ്ക്രബ് ചെയ്യാം, മസാജ് ചെയ്യാം, പാക്ക് ഇടാം. ഇത് തേങ്ങാപ്പാൽ ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് പാക്കുകൾ ഉണ്ടാക്കാം. അതിൽ ഏറ്റവും നല്ലൊരു പാക്കാണ് ഞാനിപ്പോൾ കാണിച്ചു തന്ന ഈ നമ്മുടെ ചന്ദന പൗഡർ കൊണ്ടുള്ള പാക്ക്. ഞാൻ പറഞ്ഞില്ലേ, ചന്ദന പൗഡർ അല്ലെങ്കിൽ നമുക്ക് കടലമാവ് യൂസ് ചെയ്യാം, മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യാം, അങ്ങനെ ഒരുപാട് പാക്കുകൾ നമുക്ക് യൂസ് ചെയ്യാം. ഒരു സൈഡ് എഫക്റ്റും ഇല്ല. കൊച്ചു കുട്ടികൾക്ക് വരെ നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല ഒരു പാക്കാണ്. മസാജ് ക്രീം ഉണ്ടാക്കാം, നല്ല ഒരു ക്ലെൻസറാണ്. അപ്പോൾ എല്ലാം കൊണ്ടും തേങ്ങാപ്പാൽ ഏറ്റവും ബെസ്റ്റാണ്. നമ്മളുടെ പശുവും പാലിനും അതുപോലെ നല്ലതാണ്. അപ്പോൾ അതിനേക്കാളും ഒന്നുകൂടെ ഇരട്ടി എഫക്റ്റ് നമുക്ക് തരണത് തേങ്ങാപ്പാലാണ്. അപ്പം നിങ്ങൾ വീട്ടിൽ ആഹാരം പാകം ചെയ്യാൻ തേങ്ങയൊക്കെ എടുക്കുമ്പോൾ കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ച് ഈ പാക്കോ ഈ മസാജോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ സ്കിന്ന് നല്ല ക്ലിയറാവും, ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.